എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഖില ടിബിൻ.
ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിലെത്തി ഇല്ലീഗലായി ജോലി ചെയ്യേണ്ടി വന്ന ഒരാൾക്ക് ഇനി ലീഗലായി മാറാനുള്ള രണ്ട് മാർഗങ്ങൾ മുൻപുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞു വെച്ചിരുന്നു.
അതിലാദ്യത്തേതാണ് ഫ്ലൂസി വിസ, രണ്ടാമത്തേത് പൊതുമാപ്പും.
ഈ ഒരു വീഡിയോയ്ക്ക് വ്യൂവേഴ്സിന്റെ ഇടയിൽ നിന്ന് വന്നിരുന്ന മെയിൻ ചോദ്യം ഇതായിരുന്നു:
നിലവിൽ എൻട്രി എക്സിറ്റ് സിസ്റ്റം വന്ന ഈ ഒരു സാഹചര്യത്തിൽ നാട്ടിലേക്ക് പോയി ഫ്ലൂസി വഴി തിരികെ വരുന്നത് റിസ്ക് അല്ലേ?
ആ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലൂടെ ഞാൻ നൽകുന്നത്. ഇപ്പോൾ പല ഏജൻസികളും ലക്ഷങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ഇറ്റലി വിസിറ്റിംഗ് വിസ തന്നെ കൊടുക്കുന്നത്. ഇതിലെത്തി ഉടൻ തന്നെ നിങ്ങൾക്ക് ലീഗലായി ജോലി ചെയ്യാം എന്നുള്ള ഉറപ്പിൽ. എങ്കിൽ ഈ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇറ്റലിയിലെ നിയമപ്രകാരം വിസിറ്റിംഗ് വിസയിൽ എത്തുന്ന ഒരാൾക്ക് നേരിട്ട് ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. ഇതാദ്യം മനസ്സിലാക്കുക. കൂടാതെ ഇപ്പോൾ എൻട്രി എക്സിറ്റ് സിസ്റ്റം നിലവിൽ വന്നതിന് ശേഷം ഫ്ലൂസി വഴി ലീഗലായി വരുമ്പോൾ ഉണ്ടാകുന്ന റിസ്കുകൾ എങ്ങനെയാകാം എന്ന് കൂടി വിശദീകരിക്കുകയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ. ഇനി ഇന്നത്തെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് Italian കോൺസുലേറ്റിൽ നിന്നുള്ള നിയമമനുസരിച്ചും ഒപ്പം തന്നെ പത്രോണാത്തോയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഇൻഫർമേഷന്റെ ബേസിലുമാണ് ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടു നോക്കുക. ഇറ്റലിയിലെ ഫ്ലൂസി സിസ്റ്റം, EES, പത്രോണാത്തോ എല്ലാ കാര്യങ്ങളും നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. ഒപ്പം ചാനലിൽ കമൻറ്റ് സെക്ഷന്റെ തൊട്ടടുത്ത് ഒരു ബട്ടണും കൂടിയുണ്ട്, ഹൈപ്പ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ആ ഹൈപ്പ് ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ആ ചോദ്യം ഒന്ന് നോക്കാം. EES ഉള്ളപ്പോൾ ഫ്ലൂസി വഴി തിരിച്ചു വരിക റിസ്ക് ആണോ എന്നാണ് നമുക്ക് വന്നിരുന്ന ചോദ്യം. അപ്പം നമുക്ക് ആദ്യം നോക്കാം EES എന്താണ്, അതെന്തുകൊണ്ട് ഫ്ലൂസിയുമായി ബന്ധപ്പെടുന്നു എന്നുള്ള കാര്യം. ഇത് യൂറോപ്യൻ യൂണിയനിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയ ഡിജിറ്റൽ സംവിധാനമാണ്. ഇതിലൂടെ ഷെങ്കൻ മേഖലയിൽ ടൂറിസ്റ്റ് വിസയിലോ ഷോർട്ട് വിസയിലോ വരുന്ന ആളുകളുടെ എൻട്രിയും എക്സിറ്റും എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടുന്നു. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ നിങ്ങൾ എപ്പോഴാണ് വന്നത്, എത്ര ദിവസമാണ് തങ്ങിയത്, വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും തുടരുകയാണോ എന്നൊക്കെയുള്ള ഈ കാര്യങ്ങൾ സിസ്റ്റത്തിൽ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടും. അതിനാൽ ആരെങ്കിലും വിസിറ്റിംഗ് വിസയിൽ എത്തിയിട്ട് പിന്നീട് ഇല്ലീഗലായി താമസിച്ചാൽ ആ വിവരം EESൽ രേഖപ്പെടുത്തിയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്ലൂസി വഴി ലീഗലായി തിരികെ വരാൻ ശ്രമിക്കുമ്പോൾ കോൺസുലേറ്റിൽ വിസ അപേക്ഷ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡേറ്റ അവർക്ക് കാണാനും വഴിയുണ്ട്. ഒപ്പം അതവർക്ക് റിസ്ക് ആവാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ ഇനി നോക്കാം, EES ഉള്ളപ്പോൾ പോലും ഫ്ലൂസി വഴി ലീഗലാക്കാനുള്ള പ്രക്രിയ എന്താണ്, എന്ത് ചെയ്യുമ്പോഴാണ് ഈ ഒരു റിസ്ക് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഫ്ലൂസിയെക്കുറിച്ചാണ്.
ഈ ഒരു flussi എന്ന് പറയുന്നത് Italian സർക്കാർ വർഷത്തിലൊരിക്കൽ തുറക്കുന്ന തൊഴിൽ വിസ കോട്ട സിസ്റ്റമാണ്. അതിലൂടെ ചില രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് നിശ്ചിത തൊഴിൽ മേഖലകളിൽ നിയമാനുസൃതമായി വരാനും അനുവാദം ലഭിക്കുന്നു. അതിനാൽ flussi വഴി വരണമെങ്കിൽ നിങ്ങൾക്കൊരു Italian സ്പോൺസർ അഥവാ നിങ്ങളുടെ എംപ്ലോയർ ഉണ്ടായിരിക്കണം. അവർ തന്നെയാണ് നിങ്ങളുടെ പേര് നുള്ളോസ്ത എന്ന നിങ്ങളുടെ തൊഴിലനുമതി അപേക്ഷിക്കേണ്ടതും. നുള്ളോസ്ത അംഗീകരിച്ചാൽ നിങ്ങൾക്ക് സ്വദേശത്തേക്ക് മടങ്ങി അവിടെ Italian കോൺസുലേറ്റിൽ, അതായത് എംബസിയിൽ നിങ്ങളുടെ വർക്ക് വിസയ്ക്കായി അപേക്ഷിക്കണം. ഇതിൽ ഇപ്പോഴത്തെ റിസ്ക്, നിങ്ങൾ ഇറ്റലിയിലുള്ളത് ഇല്ലീഗലായിട്ടാണെങ്കിൽ EES സിസ്റ്റത്തിൽ നിങ്ങളുടെ മുൻ താമസ രേഖകൾ അതോറിറ്റീസിന് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിസ അപേക്ഷകൾ നിരസിക്കപ്പെടാനും ഇതിലൂടെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ റിസ്ക് കുറയ്ക്കാനുള്ള കുറച്ച് മാർഗങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്. അതിലാദ്യത്തേത് നിങ്ങളുടെ സ്പോൺസറിനൊപ്പം നിങ്ങളുടെ നുള്ളോസ്ത രേഖയ്ക്ക് ഉറപ്പുവരുത്തുക. അതിപ്പോൾ ഒരു കമ്പനിയുടെ ബേസിലാണ് അവരത് അപേക്ഷിക്കുന്നതെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ ചെയ്തോ എന്ന് ഒന്നുകൂടി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ഇനി രണ്ടാമതായിട്ടുള്ളത് നിങ്ങളുടെ പത്രോനാത്തോയിൽ പോവുക. അവിടെ ചെന്ന ശേഷം നിങ്ങളുടെ നിലവിലുള്ള സ്ഥിതി, വിസയുടെ കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ ഇതെല്ലാം ഒന്ന് തുറന്നു പറഞ്ഞ് തന്നെ അവരോട് ഒരു ഹെൽപ്പ് ചോദിക്കുക. അവരിങ്ങനെയുള്ള വിഷയങ്ങളിൽ കൃത്യമായി തന്നെ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാറുണ്ട്. ആ നിയമവഴിയാണ് ഏറ്റവും സുരക്ഷിതം. ഇനിയുള്ളത് Italian കോൺസുലേറ്റിൽ ഇല്ലെങ്കിൽ എംബസിയിൽ നേരിട്ട് കൺഫേം ചെയ്യുക. ഇതിലൂടെ ചെയ്യേണ്ടത് നിങ്ങളുടെ നുള്ളോസ് ലഭിച്ച ശേഷം വിസയ്ക്ക് അപേക്ഷ നൽകുന്ന സമയത്ത് EES data അടിസ്ഥാനമാക്കി നിങ്ങളുടെ അപേക്ഷകൾ തള്ളാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യം അവരുടെ അടുത്തു നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. ഇനിയുള്ളത് നാട്ടിലേക്ക് പോകും മുമ്പ് തന്നെ നിങ്ങളുടെ എല്ലാ രേഖകളും കൃത്യമാക്കുക. അതായത് നിങ്ങളുടെ passport, job offer letter, നുള്ളോസ്ത copy, company registration എല്ലാം ഒരുമിച്ച് തന്നെ കയ്യിൽ സൂക്ഷിക്കുക. ഇനി അടുത്ത കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ഇമിഗ്രേഷൻ ലോയർ മുഖേന നിങ്ങളുടെ വിസയുടെ സ്ഥിതി, നിങ്ങളുടെ ഇത്രയും കാലത്തെ ഇല്ലീഗൽ സ്റ്റേ എന്നിവയൊക്കെ നിങ്ങൾ വ്യക്തമാക്കിയ ശേഷം അവരുടെ അടുത്തുനിന്ന് ഒരു നിയമോപദേശം കൂടി ചോദിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെ EES ഉണ്ടായാലും flussi വഴി ലീഗലായി വരാൻ സാധ്യമാണ്. പക്ഷേ അതിന് നിയമപരമായ രേഖകളിലൂടെ മാത്രമാണ് സാധിക്കുക. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ ശരിയായ ഒരു സ്പോൺസറുടെ അപേക്ഷ സമർപ്പിക്കണം. നിങ്ങൾ പത്രോനാത്തോയിലൂടെ കോൺസുലേറ്റിലൂടെയും എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തിയിരിക്കണം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ റിസ്ക് കുറയ്ക്കാം, ഒപ്പം നിങ്ങളുടെ വിസ റിജക്ഷൻ ഒഴിവാക്കുകയും ചെയ്യാം. ഇനി നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കൊടുത്തിരുന്ന രണ്ടാമത്തെ മാർഗമായിരുന്നു പൊതുമാപ്പ്. അതിനെക്കുറിച്ച് വീണ്ടും വ്യൂവേഴ്സ് ചോദിച്ചിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ നിലവിലുള്ള സ്ഥിതിയെക്കുറിച്ച് കൂടി ഞാനൊന്ന് വ്യക്തമാക്കാം. പൊതുമാപ്പ് അഥവാ സനത്തോറിയ എന്നത് Italian സർക്കാർ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഇറക്കുന്ന ഒന്നാണ്. അതിലൂടെ ഇല്ലീഗൽ അല്ലെങ്കിൽ ഇറഗുലറായി താമസിക്കുന്ന എല്ലാ വിഭാഗ ആളുകൾക്കും തങ്ങളുടെ സ്ഥിതി ലീഗലാക്കാനുള്ള അവസരം ലഭിക്കുന്നു. ഇത് സാധാരണയായിട്ട് എല്ലാ വർഷവും ഒന്നും ഉണ്ടാവണമെന്നില്ല. സർക്കാർ തീരുമാനപ്രകാരം പ്രത്യേക സാഹചര്യത്തിൽ, അത് കൃത്യമായി പറയുകയാണെങ്കിൽ അവസാനമായി വലിയ പൊതുമാപ്പ് ഇറക്കിയിരുന്നത് 2020-ലാണ്. അതിനുശേഷം പുതിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത പൊതുമാപ്പ് എപ്പോഴാണ് ഇറങ്ങുകയെന്ന് ആർക്കും ഉറപ്പ് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൊതുമാപ്പില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് പ്രായോഗികമായിട്ടുള്ള മാർഗം ഫ്ലൂസി മാത്രമാണ്. ഇതൊരല്പം പ്രയാസമുള്ള വഴിയായേക്കാം, എങ്കിലും നിങ്ങൾ നിയമം അനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെയൊക്കെ വ്യൂവേഴ്സിൻ്റെ ഇടയിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു കാര്യം മാത്രമാണ്. നാട്ടിൽ നിന്ന് 10ഉം 15ഉം ലക്ഷമൊക്കെ വിസിറ്റിംഗ് വിസയ്ക്ക് കൊടുത്ത് ഇറ്റലിക്ക് വരാൻ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മനസ്സിലാക്കുക, ഈ ഒരു വിസയിൽ നിങ്ങൾ ഇറ്റലിയിലെത്തിയാൽ നേരിട്ട് ജോലിയിൽ പ്രവേശിക്കാൻ ഇവിടുത്തെ നിയമങ്ങളൊന്നും തന്നെ അനുവദിക്കുന്നില്ല. ഒപ്പം തന്നെ ഇപ്പോൾ വരുത്തിയിരിക്കുന്ന എൻട്രി എക്സിറ്റ് സിസ്റ്റം കൂടി ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഡിജിറ്റലായി റെക്കോർഡ് ചെയ്യപ്പെടും. അതിനാൽ ഇല്ലീഗൽ സ്റ്റേ മറികടക്കാനും സാധിക്കില്ല. ഇനി ഇതുപോലെ വന്ന് പെട്ടുപോയവരാണ് നിങ്ങളെങ്കിൽ ലീഗലായിട്ട് മാറാനുള്ള ആകെയുള്ള മാർഗം ഇറ്റലി ഫ്ലൂസി വിസയും പൊതുമാപ്പും മാത്രമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യും. ഇവിടുത്തെ നിയമങ്ങളൊന്നും ലംഘിക്കാനല്ല, പകരം നിയമങ്ങൾ മനസ്സിലാക്കി നിങ്ങളതനുസരിച്ച് സുരക്ഷിതമായി മുന്നോട്ട് പോകാനാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇനി ഇതുപോലെയുള്ള ഇറ്റലിയുടെ റിയൽ വിവരങ്ങളുമായി നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ഗ്രാസിയെ, അരിവിദേർച്ചി.